കുടുംബത്തെ രക്ഷിച്ച അമ്മയുടെ കണ്ണുനീർ. ഒരു സഹോദരൻ തൻ്റെ മാനസാന്തരത്തിന് പിന്നിലെ രഹസ്യം പങ്കുവയ്ക്കുകയായിരുന്നു. എൻ്റെ അമ്മയുടെ കണ്ണുനീരാണ് എന്നെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ചത്. കഴുത്തിൽ താലി വീണ അന്ന് തുടങ്ങിയതാണ് അമ്മയുടെ സഹനം. അത് മരണം വരെ നീണ്ടുനിന്നു. ഒരു വലിയ തറവാടായിരുന്നു ഞങ്ങളുടേത്. എൻ്റെ അപ്പൻ നിരീശ്വരവാദിയായിരുന്നു. കൂട്ടിന് മദ്യപാനവും. അപ്പൻ്റെ ക്രൂരതകളെല്ലാം അമ്മ നിശബ്ദമായി സഹിച്ചു. മക്കളായിരുന്നു അമ്മയ്ക്ക് ആകെയുള്ള പ്രതീക്ഷ. എന്നാൽ മക്കൾ വളർന്നു വന്നപ്പോൾ അപ്പൻ കാണിച്ചു തന്ന വഴി തന്നെ സ്വീകരിച്ചു. ഞങ്ങൾ അപ്പനും മക്കളും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് മദ്യപിച്ച് രസിക്കുമ്പോൾ അമ്മ ജപമാലയുമായി അടുത്ത മുറിയിലേക്ക് പോകും. ക്രൂശിത രൂപം മുമ്പിൽ കൈകൾ വിരിച്ചു പിടിച്ചു നിന്നുകൊണ്ട് ജപമാല ചൊല്ലും. പക്ഷേ ഞങ്ങളാരും ദൈവത്തെങ്കിലേക്ക് മടങ്ങി വന്നില്ല. മാത്രമല്ല, കൂടുതൽ കൂടുതൽ ദൈവനിഷേധികളായി മാറിക്കൊണ്ടുമിരുന്നു. എന്നാൽ അമ്മ നിരാശപ്പെട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടി വേദന സഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഗത്സെമനയിലായിരുന്നു അമ്മയുടെ ജീവിതം മുഴുവൻ. ഒടുവിൽ അവസാന ശ്വാസവും ഞങ്ങളുടെ മാനസാന്തരത്തിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ട് അമ്മ മരിച്ചു. ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കലെങ്കിലും അമ്മയുടെ കണ്ണുനീർ കണങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയില്ല. എന്നാൽ അമ്മയുടെ ബലി പൂർത്തിയായപ്പോൾ ഞങ്ങളുടെ കുടുംബം രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ഞാൻ ദൈവത്തെ കണ്ടുമുട്ടി. ഞങ്ങളുടെ കുടുംബം മുഴുവനും ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. അദ്ദേഹം പറഞ്ഞു നിർത്തിയത്, ഈ സഹോദരൻ പരിഹാരബോധത്തോടെ അഗതികളെയും അവശരെയും സഹായിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുകയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു മർമ്മപ്രധാനമായ കാര്യം, അമ്മ ജീവിച്ചിരുന്ന കാലത്തൊന്നും അമ്മയുടെ കണ്ണുനീരിൻ്റെ ആഴം ഞങ്ങളാരും മനസ്സിലാക്കിയില്ല എന്നതാണ്. ആരാലും മനസ്സിലാക്കപ്പെടാത്ത, ആരാലും അംഗീകരിക്കപ്പെടാത്ത സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അംഗീകരിക്കുന്ന ഒരുവനുണ്ട്. അവനാണ് യേശുക്രിസ്തു. അവൻ്റെ തലവര തന്നെയായിരിക്കും ഒരുപക്ഷെ നമ്മുടെയും തലവര. ആരാലും മനസ്സിലാക്കപ്പെടാത്ത നിങ്ങളുടെ സഹനങ്ങൾക്ക് അവിടുന്ന് പ്രതിഫലം നൽകും. ഈ ലേഖനത്തിന് ഒരു മറുപുറം കൂടിയുണ്ട്. മൂക്കറ്റം മദ്യപിച്ച്, കഞ്ചാവടിച്ച്, ലെവലില്ലാതെ കാറോടിച്ച്, ഇലക്ട്രിക് പോസ്റ്റിൽ കാറിടിച്ച് നട്ടെല്ല് തകർന്ന് നീണ്ട നാൾ കിടന്ന കിടപ്പിൽ കിടന്ന് ചുറ്റുമുള്ളവരെ ശപിച്ചും പ്രാഗിയും കഴിയുമ്പോൾ ആ തലവര ദൈവം വരച്ച തലവരയാണെന്ന് അവകാശപ്പെടരുത്. ആ വര നമ്മൾ തന്നെ വരച്ച തലവരയാണ്. പക്ഷേ ഒരു കാര്യം, നാം യേശുവിൽ വിശ്വസിച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുമെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ തലവരയെയും നന്മയ്ക്കായി പരിണമിക്കാൻ തമ്പുരാന് കഴിയും. നമുക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാം. അവനെ നോക്കിയവർ പ്രകാശിതരായി എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. പ്രത്യാശപൂർണമായ ഒരു ജീവിതം നമുക്ക് ആശംസിക്കാം.
പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ജപമാല ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കഴിവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you.